തികച്ചും സത്യസന്ധമായ വാർത്തകൾ മാത്രം നിങ്ങൾക്കെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്ന ഒരു വാർത്തയാണ് ഗ്യാസ് mastering പെട്ടെന്ന് ചെയ്യണം എന്നുള്ളത്. എന്നാൽ ഇങ്ങനെയൊരു അറിയിപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഔദ്യോഗികമായി ഗ്യാസ് mastering ചെയ്യേണ്ട അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അഥവാ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഗ്യാസ് എത്തിക്കുന്നവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഇതുവരെ നിർബന്ധമായും ഇപ്പോൾ ഗ്യാസ് mastering ചെയ്യണം എന്നൊരറിയിപ്പ് കിട്ടിയിട്ടില്ല. മിക്ക ആളുകളും തന്നെ ഒരു വർഷം മുമ്പ് ഗ്യാസ് mastering ചെയ്തതാണ്. ഇനി അങ്ങനെ ഒരു അറിയിപ്പ് വരികയാണെങ്കിൽ നിങ്ങളെ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും.